സുഹൃത്തുക്കളെ, എൻ്റെ പേര് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. ഇന്നിവിടെ ഇരിക്കുന്ന രണ്ട് വിശിഷ്ടാതിഥികളാണ്. ഒന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഫാദർ ജോസ് വയലിക്കോടത്ത്, നമ്മളുടെ അതിരൂപത സംരക്ഷണ സമിതിയുടെ PRO ആണ്. ഇദ്ദേഹം പ്രൊഫസർ ടി ജെ മത്തായി, ഇദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്നതാണ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച്. ഇദ്ദേഹം ചങ്ങനാശ്ശേരിയിലെ കൽദായ വൽക്കരണത്തിൻ്റെ ഒരു പ്രൈം വിറ്റ്നസ്സാണ്. പൗവത്തിൽ പിതാവിനെ അടുത്തറിയുകയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനുമായിരുന്ന ഒരു പ്രൊഫസറാണ്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, അതിജീവനത്തിൻ്റെ കഥ എൻ്റെയും എന്ന പേരിൽ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകം അതിൻ്റെ അകത്തെല്ലാം അന്നത്തെ ആനുകാലിക ചരിത്രത്തെ അദ്ദേഹം പ്രൈം വിറ്റ്നസ് എന്ന രീതിയിൽ അദ്ദേഹം വിശദീകരിച്ച് അതിൻ്റെ അകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയ സംസാരം, നമ്മൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നമ്മുടെ അതിരൂപതയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രിട്ടിക്കൽ സിറ്റുവേഷൻ, നമ്മൾ സംസാരിക്കേണ്ട പല സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളുണ്ട്. അത് എൻ്റെ അഭിപ്രായത്തിൽ കുറേയൊക്കെ നമ്മൾ മിസ് ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ അച്ഛനോടൊരു ചോദ്യം. ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് കണ്ടു. അതായത് കൂനൻ കുരിശ് സത്യത്തിൻ്റെ വാർഷികമായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അന്ന് ബിഷപ്പ് കല്ലറങ്ങാട്ടും അതുപോലെ തന്നെ കുറച്ച് കൽദായ ചായയുള്ള വൈദികരും അവിടെ നിന്നുള്ള MTNSകാരും കൂടി ഇവിടെ തൃപ്പൂണിത്തുറ ഈ കൂനൻ കുരിശ് സത്യം നടന്നു എന്ന് പറയുന്ന പള്ളിയിൽ സംബന്ധിക്കുകയും അവരോട് അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്ത്. അത് ഇന്നത്തെ സിറ്റുവേഷൻ അച്ഛൻ അതെങ്ങനെ വ്യാഖ്യാനിക്കുന്നു?
കൂനൻകുരിശ് സത്യം അന്ന് പ്രസക്തമാകുന്നത് ഇന്നത്തെ സാഹചര്യമായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിൽ അർത്ഥമുണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട്. കാരണം പല കോണുകളിലൂടെയാണ് കൂനൻകുരിശ് സത്യത്തെ വിലയിരുത്തേണ്ടത്. പക്ഷേ ഈ കല്ലറങ്ങാട്ട് പിതാവിന് MTNSകാരന് അതിനുള്ള അർഹത ഒട്ടുമില്ല. അത് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണ് അവർക്കുള്ള അർഹത? ഇവിടെ പേർഷ്യയിൽ നിന്നും കൽദായ മെത്രാന്മാർ നമ്മുടെ നാട്ടിൽ വന്നു. ആ വന്ന മെത്രാന്മാരെ ഇപ്പം ഇവർ എടുത്തുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ആ മെത്രാന്മാർക്ക് നമ്മുടെ മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു സ്വാധീനം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കല്ലറങ്ങാട്ട് പിതാവ് ഉൾപ്പെടുന്ന കുറേ മെത്രാന്മാർ പറഞ്ഞ് പറഞ്ഞ് പറയാതെ പറയുന്നത് കൽദായ ഭരണത്തിലായിരുന്നു നാം എന്നാണ്.
യെസ്,
അതാണ് അർഹതയില്ലെന്ന് പറയുന്നത് കല്ലറങ്ങാട്ട് പിതാവിന് കൂനൻകുരിശ് സത്യത്തോട് യോജിക്കാൻ. അവർ പോയത് ഞാൻ welcome ചെയ്യുന്നു. അപ്പോൾ കൽദായ ഭരണത്തിന് കീഴിലായിരുന്നില്ല മാർത്തോമ ക്രിസ്ത്യാനികൾ, മറിച്ച് അർക്കതയോക്കൻ്റെ അധ്യക്ഷതയിൽ, ആർച്ച് ഡീക്കൻ്റെ അധ്യക്ഷതയിൽ പള്ളിയോഗത്തിനും പള്ളി പ്രതിപക്ഷ യോഗത്തിനും കീഴിലായിരുന്നു. മെത്രാന്മാരുടെ ആരുടെയും കീഴിലായിരുന്നില്ല.
ആയിരുന്നില്ല
16 നൂറ്റാണ്ടുകൾ മാർത്തോമ ക്രിസ്ത്യാനികൾ.
ക്രിസ്ത്യാനികൾ.
കൽദായ മെത്രാന്മാർക്ക് ഇവിടെ ഭരണമില്ലായിരുന്നു. ഇവർ പറയുന്നത് 2000 വർഷമായിട്ട് കല്ല് വെച്ച നുണയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ കൽദായരുടെ ഭരണമേ ഇല്ലായിരുന്നു.
പിന്നെയും ഭരണത്തിന് അവസരം കിട്ടുന്നത് നമ്മുടെ പാശ്ചാത്യ ലത്തീൻ മിഷണറിമാർക്കാണ്. അത് പതിരുവാദോ ഭരണം.
അത് സൂനഹദോസ് കഴിഞ്ഞതിന് ശേഷം. റൈറ്റ്.
പക്ഷെ പോർച്ചുഗലിലും സ്പെയിനിലും 1497-ലാണ് പതിരുവാദ ഭരണം.
ഫാദർ പോർച്ചുഗീസ്
1497-ലാണ് പതിരുവാദ ഭരണം ഇവിടെ നടപ്പാക്കുന്നത്.
നടപ്പാക്കുന്നത്.
അതിലൂടെ ലത്തീൻകാർ ഇവിടെ ഭരിക്കാൻ തുടങ്ങി. കണ്ട, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പവറായി. കൽദായർക്ക് എന്നാ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് പവർ ഉണ്ടായിരുന്നത്? ഒരിക്കലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് നുണ പറയാണ്. അതാണ് എൻ്റെ പ്രതിഷേധം. അല്ലെങ്കിൽ ഞങ്ങൾ അച്ഛന്മാരുടെയും അൽമാരുടെയും വെറുതെ നുണ പറയാണ് കൽദായ ഭരണത്തിലായിരുന്നു.
ആബ്സല്യൂട്ട്ലി.
കൽദായ മെത്രാന്മാർക്ക് മാത്രമേ ആദ്യകാലങ്ങളിൽ കുർബാന അർപ്പിക്കാൻ അധികാരം ഉണ്ടായിരുന്നുള്ളൂ.
കുർബാന അർപ്പിക്കാൻ മാത്രമേ അധികാരം ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ലോകത്തിൽ തന്നെയും ഒരു കാലത്ത് സഭയുടെ ആദിമ കാലഘട്ടങ്ങളിൽ മെത്രാന് മാത്രമേ കുർബാന അർപ്പിക്കാനായിട്ട് അധികാരം ഉണ്ടായിരുന്നുള്ളൂ. പാശ്ചാത്യ നാടുകൾ ഉൾപ്പെടെ ഒരു കാലത്ത് വൈദികർ ചില സ്റ്റേഷനുകളിൽ എന്തു ചെയ്യുന്നു? മെത്രാന അർപ്പിച്ച കുർബാനയിലെ കുർബാനയും കൊണ്ട് പോകുമായിരുന്നു ചില സ്റ്റേഷനുകളിൽ രോഗികൾക്ക് കൊടുക്കാൻ, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി. അന്ന് വൈദികർക്ക് കുർബാന അർപ്പിക്കാൻ ആദ്യകാലങ്ങളിൽ അധികാരമേ ഇല്ലായിരുന്നു.
അർപ്പിക്കാനുള്ള
കാരണം പേർഷ്യൻ മെത്രാന്മാരോടെ വന്നിരുന്നത്, പേർഷ്യയിലെ കൽദായ മെത്രാന്മാർ. ഈ ഇപ്പോഴത്തെ ഈ കല്ലറങ്ങാട്ട് പിതാവ് ഉൾപ്പെടുന്ന കുറേ മെത്രാന്മാർ സുറിയാനി ഭാഷയെ പൊക്കി പിടിച്ച് നടക്കുന്നുണ്ട്, തിരിച്ചുകൊണ്ടുവരുന്നു.
സുറിയാനി ഭാഷയെ തിരിച്ചുകൊണ്ടുവരികയാണ്
അത് വേദഭാഷ, വിശുദ്ധ ഭാഷ, യേശു സംസാരിച്ച ഭാഷ.
എന്നൊക്കെ വ്യാഖ്യാനിച്ച്.
എന്താണ് ഈ വ്യാഖ്യാനങ്ങളുടെ ഉള്ളടക്കം? യഥാർത്ഥത്തിൽ BC 536 ഉണ്ടോ? BC 536 Cyrus ചക്രവർത്തിയെ അനുസ്മരിച്ചുകൊണ്ടാണ് സുറിയാനി ഭാഷ രൂപപ്പെട്ടത്. അതുകൊണ്ട് യേശുക്രിസ്തു അല്ല സുറിയാനി ഭാഷ കണ്ടെത്തിയത്. യേശുക്രിസ്തുവിന് മുമ്പേ 6-ാം നൂറ്റാണ്ടിലാണ് ഈ സൈറസ് ചക്രവർത്തിയെ ബഹുമാനിക്കാൻ വേണ്ടിയ ഭാഷ രൂപപ്പെടുത്തിയെടുത്തത്. കാരണം അദ്ദേഹം പേർഷ്യൻ ചക്രവർത്തിയായിരുന്നു സൈറസ്. അദ്ദേഹം ബാബിലോണിയെ കീഴടക്കി കുറച്ച് യഹൂദർക്കൊക്കെ സ്വാതന്ത്ര്യം നൽകുകയുണ്ടായി. അദ്ദേഹത്തെ ബഹുമാനിക്കാൻ വേണ്ടി സൈറസ് എന്താ ചക്രവർത്തിയുടെ പേരിൽ നിന്നാണ് സിറിയൻ എന്നുള്ള പേര്, സിറിയൻ ലാംഗ്വേജ്, സുറിയാനി ഭാഷ രൂപപ്പെട്ടത്. അതുകൊണ്ട് ക്രിസ്തു രൂപപ്പെടുത്തിയെടുത്തതല്ല. ക്രിസ്തു, ഞാൻ അത് ചുരുക്കാം. അപ്പം ക്രിസ്തു രൂപപ്പെടുത്തിയെടുക്കാത്ത ഒരു ഭാഷ വേദഭാഷ ആകുന്നത് എങ്ങനെയാണ്? യേശു സംസാരിച്ചത് അറമായ ഭാഷയാണ്, സുറിയാനി ലിഖിത രൂപമാണ്, അറമായ ഭാഷയാണ്.
അറമായ ഭാഷയാണ്. അറമായ ഭാഷയാണ്.
അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച നമ്മൾ ആ അറമായ ഭാഷയിലെ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നു എന്നുള്ള അറമായ ഭാഷയിൽ.
Sure sure.
അപ്പോൾ അതിനെ ഇന്ന് വിഗ്രഹവൽക്കരിക്കുകയാണ് ഈ സുറിയാനി ഭാഷയെ. യേശുക്രിസ്തു ഏതാണ്ട് കണ്ടുപിടിച്ച പോലെയാണ് ഇവരുടെ വ്യാഖ്യാനം. അത് തെറ്റാണത്. ഓക്കെ.